നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സന്ദേശ്ഖാലി ബിജെപിയുടെ സൃഷ്ടിയാണെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണത്തിന് കരുത്തു പകർന്ന് പുതിയ വീഡിയോ പുറത്ത്. തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെതിരെയുള്ള പ്രതിഷേധത്തിൽ അണിനിരക്കാൻ എഴുപതിലധികം സ്ത്രീകൾക്ക് രണ്ടായിരം രൂപ വെച്ച് നൽകിയെന്ന് പ്രാദേശിക ബി ജെ പി നേതാവ് പറയുന്നതാണ് വീഡിയോയിലുള്ളത്. ഷാജഹാൻ ഷെയ്ഖ് ലൈംഗിക അതിക്രമം, ഭൂമി തട്ടിയെടുക്കൽ ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. ബി ജെ പി ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ ആണ് പുറത്തുവന്നത്. ദൃശ്യങ്ങളിൽ സന്ദേശ്ഖാലി മണ്ഡൽ പ്രസിഡന്റ് ഗംഗാധർ കായലിനോട് രൂപസാദൃശ്യമുള്ള വ്യക്തിയാണുള്ളത്. ഗംഗാധർ തന്നെയാണ് മുൻപ് വന്ന ദൃശ്യങ്ങളിൽ ബലാത്സംഗ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് വെളിപ്പെടുത്തുന്നത്. എന്നാൽ വീഡിയോയുടെ ആധികാരികത പരിശോധിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പി ടി ഐ വ്യക്തമാക്കി. പുതിയ വീഡിയോയിൽ ഗംഗാധർ എഴുപത് സ്ത്രീകൾക്ക് പ്രതിഷേധത്തിനെത്താനായി രണ്ടായിരം രൂപ നൽകിയെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പ്രതിഷേധത്തെ തുടർന്ന് ഷെയ്ഖിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾക്ക് രണ്ടര ലക്ഷമായിരുന്നു ഈ സമരത്തിനായി ചെലവ് വന്നത്. അൻപത് ബൂത്തുകളിലെ ആളുകളായിരുന്നു സമരത്തിനെത്തിയത്. അതിൽ മുപ്പത് ശതമാനം സ്ത്രീകളായിരുന്നു. പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങളെ പണം കൊടുത്ത് ഒപ്പം നിർത്തുകയായിരുന്നു. അവരെ സംതൃപ്തിപ്പെടുത്താൻ പണം ആവശ്യമായിരുന്നു. കടുത്ത സാഹചര്യമുണ്ടായ സ്ത്രീകൾ മുന്നിൽ നിന്ന് പോലീസിനെ നേരിടുമായിരുന്നുവെന്നും ഗംഗാധർ പറഞ്ഞു. അതേസമയം വീഡിയോ വ്യാജമാണെന്ന വാദവുമായി ബി ജെ പി രംഗത്തെത്തുകയും ചെയ്തു. ആരോപണങ്ങളെ പാർട്ടി തള്ളുകയും ചെയ്തിട്ടുണ്ട്. സന്ദേശ്ഖാലിയിൽ ബി ജെ പിയുടെ വ്യാജ സൃഷ്ടിയുടെ സത്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് തൃണമൂൽ വക്താവ് റിജു ദത്ത ഇതിനോട് പ്രതികരിച്ചത്. തൃണമൂൽ നേരത്തെ സന്ദേശ്ഖാലി സ്ത്രീയുടെ വിവിധ വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. മെയ് നാലിനാണ് ആദ്യ വീഡിയോ പുറത്തു വന്നത്. ഇതിൽ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം ആസൂത്രണം ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ സുവേന്ദു അധികാരിയാണെന്നും ഗംഗാധർ കായൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സന്ദേശ്ഖാലി വിഷയം ബി ജെ പി സൃഷ്ടിയാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതോടുകൂടി ബി ജെ പി കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്.